ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ആറരയൊക്കെ ആയേ. അപ്പോൾ രാവിലെ തന്നെ പപ്പ കുരുമുളകൊക്കെ പറിക്കാൻ വേണ്ടി പോയേക്കാം കേട്ടോ. രാവിലെ റബ്ബറൊക്കെ വെട്ടിയതിന് ശേഷമാണ് കുരുമുളകൊക്കെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ജാനിയാണെങ്കിൽ രാവിലെ ടോയ്സൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജുവാനെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് മുറ്റത്തോട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ രാവിലെയാണ് നല്ല തണുപ്പായിരുന്നു. മഞ്ഞൊന്നും അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ, പക്ഷെ നല്ല തണുപ്പായിരുന്നു. ഒരു എട്ടെട്ടര മണി വരെയും തണുപ്പൊക്കെ കാണും. അപ്പോൾ ജുവാനയാണെങ്കിൽ രാവിലെ വെയിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് അതിൻ്റെ ലൈറ്റൊക്കെ അടിക്കുന്നുണ്ട്. അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അവൾ അവളാണെങ്കിൽ അപ്പച്ചൻ്റെ പുറകെ ഇങ്ങനെ അപ്പച്ച അപ്പച്ചാന്ന് വിളിച്ചോണ്ടിങ്ങനെ നടക്കുകയാണേ. രാവിലെ പപ്പ നല്ല ബിസിയാണ്. കുരുമുളകൊക്കെ കുറേ പറിക്കാനൊക്കെ ഉണ്ട്. കുറേ സ്ഥലത്ത് കുരുമുളകാണെങ്കിൽ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ കിളികളെല്ലാം വന്ന് കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ എല്ലാം പറിച്ച് സെറ്റാക്കണം. പിന്നെ അതുമല്ല നല്ല വെയിലുമാണല്ലോ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും. ഇപ്പോഴാണെങ്കിൽ നല്ല സുഖമാണ് മറ്റേ കുരുമുളകൊക്കെ പറിക്കാനായിട്ട്. പിന്നെ ഇന്നലെ ആണെങ്കിൽ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നനച്ച് ഞാൻ ഇന്നലെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഇങ്ങനെ തന്നെ കിടപ്പുണ്ടേ. ഇനി ഈ ഇന്നത്തെ വെയിലും കൂടെ കൊണ്ടിട്ട് വെയിൽ ചൂടൊക്കെ ആക്കി മടക്കി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മമ്മിയാണെങ്കിൽ രാവിലെ താറാവിനെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. താറാവാണെങ്കിൽ ഒരെണ്ണം ചത്തു കേട്ടോ. ജാനിയാണെങ്കിൽ താറാവ് മുറ്റത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി അവിടുത്തെ ഗേറ്റൊക്കെ അടച്ച് വെക്കുവാണേ. മമ്മി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയി കേട്ടോ. പിള്ളേരെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല, അതുകൊണ്ടാണേ. പിന്നെ ഇനി കുറേ കുരുമുളകൊക്കെ പറിക്കാനുണ്ട്. പിന്നെ ഇന്നാൾ കഴിഞ്ഞ രണ്ട് മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. താഴെയാണെങ്കിൽ താഴത്തെ പറമ്പിൽ നിന്ന് കുറേ പച്ച മഞ്ഞ മഞ്ഞളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി എല്ലാം തൊലിയൊക്കെ കളഞ്ഞിനിയും വെയിലത്തൊക്കെ ഇട്ട് ഉണക്കമൊക്കെ വേണം. പുഴുങ്ങിയിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. കപ്പ വാട്ടാനുണ്ട്, കപ്പയൊക്കെ വാട്ടി ഉണക്കണം, ഉപ്പേരിക്കപ്പ വാട്ടി ഉണക്കണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോസായിട്ട് നിങ്ങളെ കാണിക്കാമേ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും. കാരണം എന്നും ഒരേപോലെ തന്നെയാണ്, പിള്ളേരെയും കൊണ്ട് മുറ്റത്തോട്ട് നടക്കുന്നു, അല്ലാതെ എന്താ ഇവക്ക് പരിപാടി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പം രണ്ട് കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ അവരുടെ പുറകെ തന്നെയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു റിലാക്സേഷന് വേണ്ടി വീഡിയോസൊക്കെ ഇങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം എനിക്കൊരു ഇത് ഓരോരുത്തർ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അത് ചുമ്മാ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇടുന്നതാണ് വീഡിയോസൊക്കെ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ വീഡിയോസൊക്കെ ഇടാനായിട്ടൊരു പ്രച പ്രചോദനമുണ്ടാകും, അതുകൊണ്ടാണേ. അങ്ങനെ മുറ്റത്തോടൊക്കെ തേരാപാര കുറച്ച് നേരം നടന്നതിന് ശേഷം പിന്നെ പിള്ളേരെ രണ്ടുപേരും കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് ജുവാനെ ഉറക്കി. ജാനിയാണെങ്കിൽ ഉറങ്ങത്തില്ല പകൽ, അവളിങ്ങനെ അവിടെ കളിപ്പാട്ടമൊക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ് കേട്ടോ. പപ്പായാണെങ്കിൽ ആ ആ സൈഡിൽ കുരുമുളക് പറിക്കി പറിച്ചുകൊണ്ടിരിക്കുക. മമ്മി ഇവിടെയും പപ്പായെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്തുന്നതിൻ്റെ അത്രയും വരെയും മമ്മി കുരുമുളകൊക്കെ പറിച്ച് വെക്കുകയാണേ. ബാക്കി പപ്പ ഏണിയിൽ പിന്നെ പറിച്ചോളും. ജാനിയാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് വെയിലായതുകൊണ്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ലാസ്റ്റ് എന്നെ കാണാണ്ട് ഞാൻ ജുവാനെ എഴുന്നേറ്റപ്പോൾ ഞാൻ റൂമിലോട്ടൊന്ന് പോയി. ആ സമയത്ത് ജാനിയെ വീണ്ടും അമ്മച്ചിയുടെ അടുത്തോട്ട് പോയേ. ജുവാനയാണെങ്കിൽ എന്തോ ഈ ചേച്ചി കാണിക്കുന്നതൊക്കെ വിചാരിച്ചായിരിക്കാം അവളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, അമ്മച്ചിയും ജാനിയും കൂടെ. സമയമാണെങ്കിൽ ഒരു മണിയൊക്കെ ആയി. നല്ല വെ വെയിലെന്ന് പറഞ്ഞാൽ സൂപ്പർ വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. മമ്മിയാണെങ്കിൽ പിന്നെ കുറച്ച് നേരം തണലത്തൊക്കെ ഇരുന്നു, പിന്നെയും കുറച്ച് പറിച്ച് പിന്നെ ഞങ്ങളിങ്ങ് കയറി പോന്നു കേട്ടോ. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ജാനിയുടെ പഴയ ഒരു തൊട്ടിലാണേ. അപ്പോൾ അതൊക്കെ ഇന്ന് കഴുകി അവൾക്ക് രാരീരോ വെക്കണമെന്നൊക്കെ പറഞ്ഞ് അമ്മ അമ്മച്ചിയും കൊണ്ട് കഴിപ്പിച്ച് എല്ലാം സെറ്റാക്കി ഉണക്കി ജുവാനെ ഇങ്ങനെ കയറ്റി കിടത്തി അവളിങ്ങനെ വാവാവ് വെക്കുവാണ് കേട്ടോ. അവളാദ്യം അവളാണ് ആദ്യം കയറിയത്. കുഞ്ഞിലെ ആണെങ്കിൽ ജാനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഇതിലാടാൻ, ഇങ്ങനെ കിടക്കാനായിട്ടൊക്കെ. ജാനി ജാനിയാണെങ്കിൽ ഇപ്പം അവൾക്ക് കയറണമെന്ന് ഭയങ്കര ഇതാണ്. ജുവാനയ്ക്കാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവളിങ്ങനെ അതിനകത്ത് കയറി ചിരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണേ. അങ്ങനെ അതിലായിരുന്നു കുറച്ച് നേരം പരിപാടിയൊക്കെ. അങ്ങനെ ഇതിലെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിനകത്തോട്ട് അങ്ങ് പോയി കേട്ടോ. പപ്പായ്ക്കും മമ്മിക്കും പിന്നെ വൈകുന്നേരം പള്ളിയിലൊക്കെ പോകണമല്ലോ.